ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരളയുടെ ആദ്യ പതിപ്പിന് തിരുവനന്തപുരത്ത് തുടക്കം. തോന്നയ്ക്കൽ ബയോ ലൈഫ് സയൻസ് പാർക്കിലാണ് ഏഷ്യയിലെ ഏറ്റവും ബൃഹത്തായ ശാസ്ത്ര പ്രദർശനം നടക്കുന്നത്. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു.
ഒരു മാസം നീണ്ടുനിൽക്കുന്ന ആഗോള ശാസ്ത്ര പ്രദർശനത്തിനാണ് തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിൽ തുടക്കമായിരിക്കുന്നത്. 2.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് വരുന്ന 18 പവലിയനുകളിലായി 51 അതിശയ കാഴ്ചകൾ ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൌൺസിലും അമ്യൂസിയം ആർട്ട് സയൻസും ചേർന്നാണ് ശാസ്ത്ര പ്രദർശനം സംഘടിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരളയിലേക്ക് സ്വാഗതം.
വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം ഇവിടെ വേരോടാത്തത് ശാസ്ത്രത്തിന്റെ അടിത്തറ ഉള്ളതുകൊണ്ടാണെന്നും പൊതുസമൂഹത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാകണം ശാസ്ത്ര സമൂഹം ഊന്നൽ കൊടുക്കേണ്ടതെന്നും മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം ഇവിടെ വേരോടാത്തത് ഈ ശാസ്ത്ര അടിത്തറ ഇവിടെ ഉള്ളതുകൊണ്ടുമാണ്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായ അവബോധം പടർത്തുന്നതിനു പകരം അധികൃത തലങ്ങളിൽ പോലും ശാസ്ത്രവിരുദ്ധമായ കാര്യങ്ങളാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനുള്ളിൽ നമ്മുടെ രാജ്യത്ത് അതിൻ്റെ നിരവധി ഉദാഹരണങ്ങളുണ്ടായിട്ടുണ്ട്.
ഉദ്ഘാടനത്തോടൊപ്പം തന്നെ പ്രദർശനം ആരംഭിക്കാനായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ മാസം 20 മുതലാകും പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുക. തുടർന്നുള്ള 25 ദിവസം പൊതുജനങ്ങൾക്ക് പ്രദർശനം കാണാനുള്ള സൗകര്യമുണ്ടാകും. ഫെബ്രുവരി 15-നാണ് ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരളയ്ക്ക് സമാപനമാവുക. Kerala Vision News, Thiruvananthapuram.